ഗുരുവായൂർ കിഴക്കേ നടയാണ്. അയ്യപ്പന്മാരുടെ തിരക്ക് തന്നെയാണ് ഇന്നും. ഫുൾ അയ്യപ്പന്മാർ തന്നെയുള്ളത്. ശനിയാഴ്ചയാണ്. ഗുരുവായൂർ അമ്പലത്തിൽ തിരക്കുണ്ട്. ഞാനിനി തൊഴാൻ പോയിട്ടില്ല, പ്രാദേശികം തൊഴാൻ പോയോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ പിടിച്ചിട്ട് നടക്കാമെന്ന് വിചാരിച്ചു. ശബരിമലയ്ക്ക് പോകുന്ന ആൾക്കാരനെയാണ് നമുക്ക് അധികം കാണാൻ കഴിയുക ഇവിടെ. അതാണ് ഗുരുവായൂർ അമ്പലത്തിലേക്ക് വന്നിട്ടാണല്ലോ അധികം പേരും പോണത്. കർണാടക, തമിഴ്നാട്, ആന്ധ്ര, മഹാരാഷ്ട്ര എല്ലായിടത്തുനിന്ന് വരുന്നവരും ഇവിടെ വന്ന് കൃഷ്ണ തൊഴും. കൃഷ്ണ തൊഴുതതിന് ശേഷമാണ് അങ്ങനെയാണ് ഇവിടെ തിരക്ക് കൂടാ ഇനി കൂടുന്നത്. എപ്പോഴും വൃശ്ചിക മാസം പറയുമ്പോൾ ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ വൃശ്ചിക മാസത്തെ കാലത്ത് ഇഡ്ഡലി, സാമ്പാർ, വട, ഉപ്മാവ് ഉണ്ട്. വട അല്ലേ, ഇഡ്ഡലി, സാമ്പാർ, ഉപ്മാവ്, ചട്നി. തിരിച്ച് ഉച്ചയ്ക്ക് ചോറ്, മോരുകറി അതെല്ലാം ഉണ്ട്. അത് കഴിഞ്ഞ് നാല് മണിക്ക് ഉപ്മാവും ചായ, ചുക്ക് കാപ്പി, ഉപ്മാവ് അയ്യപ്പന്മാർ വരണവർക്ക് കഴിക്കാൻ വേണ്ടി. നമുക്കും എല്ലാവർക്കും കഴിക്കാം കേട്ടോ. ദിവസം ഇത് വിളിച്ച് പറയുന്നുണ്ട്. അധികം ഉപ്മാവൊക്കെ ചെയ്യുന്നുണ്ട്. പഴമുണ്ട് എന്താ പറഞ്ഞു, ഉപ്മാവ്, പഴം, ചട്നി, ചുക്ക് കാപ്പി. ഗുരുവായൂർ അമ്പലമുള്ള കാരണം ഇവിടെയുള്ള പ്രവാസികളും വരുന്നവരും പോണവരും എല്ലാവർക്കും ഒരു ഭക്ഷണം കഴിക്കാമല്ലോ. ഭക്ഷണം കിട്ടുന്നത് നല്ലതാണ്. അമ്പലത്തിൽ അത്ര വരുമാനമുണ്ട്, കൊടുക്കട്ടെ, ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണമല്ലോ. ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജനങ്ങൾ അത്രയല്ലേ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത് അമ്പലത്തിൽ. അത്രയും ജനങ്ങൾ വരുന്നുണ്ട്, ദിവസം പോകുന്നുണ്ട്. ഏകാദശിയാണ്, ഡിസംബർ ഒന്നാണ് ഏകാദശി. ഭയങ്കര ഗ്രാൻഡാണ് ഏകാദശി. ഏകാദശിക്ക് നവംബർ ഒന്ന് തുടങ്ങിയിട്ടുള്ള പരിപാടിയാണ്. ഡിസംബർ ഒന്ന് വരെ ഏകാദശിയാണ് കേട്ടോ. നവംബർ ഒന്നാണ് തുടങ്ങിയതാണ്. ഡിസംബർ ഒന്ന് വരെ നമുക്ക് ഏകാദശി ആഘോഷങ്ങൾ ഗുരുവായൂർ കാണാൻ കഴിയും. ഗുരുവായൂർ അമ്പലം അതിന് ചുറ്റുവശം വന്നാൽ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. എന്തെന്നില്ലാത്തൊരു സന്തോഷം. ഭക്തജന തിരക്കാണെങ്കിലും അതിലൊരു സന്തോഷം. അത് ഇവിടെ മാത്രം അനുഭവിക്കുന്ന ഒരു ആണ് ഗുരുവായൂർ അമ്പലം പറഞ്ഞ അതാണ്. എല്ലാം കൃഷ്ണൻ്റെ അനുഗ്രഹം തന്നെയാണ്. ഇവിടെ എല്ലാം കൃഷ്ണൻ ഓടി നടക്കുകയാണ്. ഭക്തരെയും കണ്ട് ഭക്തരെ നോക്കി ഉള്ളിൽ വന്ന കാണാൻ കഴിയാത്ത ഭക്തരെ കാണാൻ കൃഷ്ണൻ പുറത്തു വരുന്നുണ്ട്. നമുക്കാർക്കും കാണാൻ കഴിയണില്ല എന്നുള്ളോ. അതാണ് ഗുരുവായൂർ അമ്പലത്തിൻ്റെ ശക്തി. അതുകൊണ്ടാണ് ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അയ്യപ്പന്മാരാണ്. ഓം നമോ നാരായണ. ഇതൊന്നും മാത്രമല്ല, കല്യാണം ഫംഗ്ഷനുകൾ മാത്രമല്ല, വണ്ടി പൂജിക്കാൻ എത്ര വണ്ടിയാ ഒരു ദിവസം മേടിക്കുന്ന ആൾക്കാർ.